Hey guys, welcome to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മോമോസാണ്. അതിനാവശ്യമായ മൈദ ഒരു പാത്രത്തിലെടുത്ത് ഉപ്പും ചേർത്ത് അതിന് ശേഷം നമുക്ക് അതിനകത്ത് വെള്ളം ചേർത്ത് അതിനെ കുഴയ്ക്കാവുന്നതാണ്. അപ്പം അതിനെ നല്ലവണ്ണം കുഴച്ച് മയപ്പെടുത്തിയെടുത്താൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. അതിന്റെ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചും കൂടി ചേർത്ത് നല്ലവണ്ണം അതിനെ കുഴയ്ക്കുക. നല്ലവണ്ണം മയപ്പെടുത്തിയെടുത്ത് നമുക്കതിനെ കുഴച്ച് ഒരു പാത്രത്തിൽ മാറ്റി വെക്കാവുന്നതാണ്. ശേഷം നമുക്കൊരു ഫ്രൈ പാൻ എടുക്കാവുന്നതാണ്. അത് ചൂടായതിന് ശേഷം നമുക്കതിനകത്ത് ലേശം എണ്ണ ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കാവശ്യമായ സാധനങ്ങൾ എടുക്കേണ്ടതാണ്. Chopped carrot, sliced onion, capsicum, cabbage, പിന്നെ ഗ്രീൻ ചില്ലി. അപ്പോൾ ഇതാ നമ്മുടെ പാത്രം ചൂടായിരിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇടാം. ആദ്യമേ ചോപ്ഡ് ഒണിയൻ, അത് ഇട്ടതിന് ശേഷം നമുക്കതിനെ നല്ലവണ്ണം ഒന്ന് സ്റ്റീർ ചെയ്യാം. ഒന്ന് ഗോൾഡൻ ബ്രൗണിഷ് കളറാവുന്നവരെ ഒന്ന് സ്റ്റീർ ചെയ്തതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് നമുക്ക് ലേശം ഗ്രീൻ ചില്ലി ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം വീണ്ടും നമുക്ക് ഒന്നുകൂടെ അതിനെ സ്റ്റീർ ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യാം അതിന്റെ കൂടെ. അതിന് ശേഷം നമുക്ക് അടുത്ത സാധനമായ ചോപ്ഡ് ക്യാരറ്റ് നമുക്ക് അതിന്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അതിനെ നല്ലവണ്ണം ഒന്ന് സ്റ്റീർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ അടുത്ത ആളായ ക്യാബേജിനെയും അവരുടെ കൂടെ ചേർക്കാവുന്നതാണ്. ക്യാബേജ് ഓപ്ഷണലാണ്, അത് ഇഷ്ടമല്ലാത്തവർക്ക് അത് ചേർക്കേണ്ടതില്ല. അതും കൂടി ചേർത്തതിന് ശേഷം ഇത് വർണ്ണശലഭമായ കൂട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ശേഷം നമുക്ക് കുറച്ച് ചോപ്ഡ് ക്യാപ്സിക്കം കൂടി അതിന്റെ കൂടെ ചേർക്കാവുന്നതാണ്. എന്നിട്ട് അതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് സ്റ്റീർ ചെയ്ത് കൊടുക്കുക. അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ആവുന്ന രീതി വരെ സ്റ്റീർ ചെയ്ത് നല്ലോണം ഒരു മിക്സ് ആയതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് നല്ലോണം ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മുടെ മെയിൻ ആളായ നമുക്ക് അതിനകത്തോട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യാനുസൃതം ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് അതിനെ സ്റ്റീർ ചെയ്യാം. ശേഷം അതിനകത്തോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് നമ്മളതിന്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയന്റാണ്, അതിനെ ചേർക്കുമ്പോൾ നമുക്കൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതിന്റെ നമ്മൾ നല്ലോണം അതിനെ സ്റ്റീർ ചെയ്ത് ഒരു പാത്രം വെച്ച് അടച്ച് നമുക്കതിനെ വെക്കാവുന്നതാണ്. നമ്മുടെ പ്രധാനിയെ നമ്മൾ ചേർത്തില്ല, ഗരം മസാല അതിനെയും കൂടി ചേർത്തതിന് ശേഷം നമുക്കത് വെക്കാവുന്നതാണ്. ഇത് അത് തയ്യാറായിരിക്കുന്നു. അങ്ങനെ വർണ്ണശലഭമായി അത് തയ്യാറായി. ശേഷം നമ്മുടെ അടുത്ത ആളായ മാവിനെ നമ്മളെടുത്തു. അതിനെ നല്ലവണ്ണം പരത്തി, നമ്മൾ നല്ലോണം അതിനെ ഷേപ്പിൽ പരത്തി, നമ്മൾ കുറച്ച് കട്ടി കുറച്ചെടുക്കണം, എന്നാലേ ഇച്ചിരി കട്ടി കുറച്ച് കിട്ടത്തുള്ളൂ.
ഇത് നമ്മളതിനെ പരത്തിയതിന് ശേഷം നമ്മളതിനെ ഓരോ ഷേപ്പിലാക്കി മസാല ചേർത്ത് നമ്മളതിനെ ഓരോ ഷേപ്പാക്കി മാറ്റി എല്ലാത്തിനെയും ഷേപ്പ് ചെയ്ത് മസാല ഫില്ല് ചെയ്യുക, ഷേപ്പ് ചെയ്ത് മാറ്റണം. ഇതാ നമ്മുടെ മോമോസ് തയ്യാറായിരിക്കുകയാണ്. അപ്പം നല്ല പല ഷേപ്പുകളുള്ള മോമോസ് തയ്യാറായി. ഇനി നമുക്കത് വെക്കാനുള്ള പാത്രം എണ്ണ പുരട്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കോഫിയും റെഡിയാണ്. കൂടെ തന്നെ നമ്മുടെ മോമോസും റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.